പുളിക്കൽ കണ്ണംവെട്ടിക്കാവ് രാത്രി നിർത്തിയിട്ടിരുന്ന ബസ്സിന് നേരെ പെയിന്റ് റിമൂവർ ഉപയോഗിച്ച് നാശനഷ്ടം വരുത്തിയ മൂന്ന് പേരെ കൊണ്ടോട്ടി പോലീസ് അറസ്റ്റ് ചെയ്തു. ചാലിയം മുരുക്കല്ലിങ്ങൽ പണിക്കോട്ടുപറമ്പിൽ വിതുൽനാഥ്, ചേലേമ്പ്ര കൊളക്കാട്ടുചാലി അമൽ, ചാലിയം മുരുക്കല്ലിങ്ങൽ എങ്ങാട്ടിൽ പറമ്പ് രാകേഷ് എന്നിവരാണ് പിടിയിലായത്. ഈ മാസം 7-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പുലർച്ചെ 2 മണിയോടെയാണ് കണ്ണംകെട്ടിക്കാവ് ജംഗ്ഷനിൽ നിർത്തിയിട്ടിരുന്ന 3 സ്റ്റാർ എന്ന പേരുള്ള ബസ്സിന് സമീപത്ത് വന്ന് ബൈക്കിലെത്തിയ രണ്ടു പേർ പെയിന്റ് റിമൂവർ ബസിന്റെ പുറത്തുള്ള മുഴുവൻ ഭാഗത്തുമൊഴിച്ച് ബസ്സിലടിച്ച പുതിയ പെയിന്റ് പൂർണ്ണമായും നശിപ്പിച്ച് കടന്നു കളഞ്ഞത്. സംഭവം അറിഞ്ഞ ഉടനെ കൊണ്ടോട്ടി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് പരിസരത്തുള്ള CCTVകൾ പരിശോധിച്ചും മറ്റും അന്വേഷണം തുടങ്ങി. ബസ്സുകാരുമായുള്ള തർക്കത്തെ തുടർന്നോ ബസ് ജീവനക്കാരുമായുള്ള പ്രശ്നങ്ങളോ ആകാം ആക്രമണത്തിന് കാരണമെന്നുള്ള നിഗമനത്തിലാണ് അന്വേഷണം തുടങ്ങിയതെങ്കിലും രാമനാട്ടുകര കണ്ണംവെട്ടിക്കാവ് റൂട്ടിൽ മറ്റു ബസ്സുകൾ തമ്മിൽ അരമണിക്കൂറിലധികം സമയവ്യത്യാസമുള്ളതിനാലും റൂട്ടിലെ ഒരു ജനകീയ ബസ്സായതിനാൽ നാട്ടുകാരോ യാത്രക്കാരോ തമ്മിൽ യാതൊരു പ്രശ്നങ്ങൾ ഇതുവരെ ഇല്ലാത്തതിനാലും ഈ വിഭാഗങ്ങൾക്കെതിരെ സംശയമൊന്നും ലഭിച്ചില്ല. ഒരു മാസം മുൻപ് രാമനാട്ടുകര എന്ന സ്ഥലത്ത് വെച്ച് മറ്റൊരു റൂട്ടിലോടുന്ന ബസ്സുമായി ഉരസിയ സംഭവമുണ്ടായെന്നും അതിനെ തുടർന്ന് പ്രശ്നം രമ്യമായി പരിഹരിച്ചിട്ടുണ്ടായിരുന്നുവെന്നും അറിഞ്ഞതിനെ തുടർന്ന് അവരെയും ചോദ്യം ചെയ്തിരുന്നു. തുടർന്ന് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ ആക്രമണത്തിനെത്തിയ ബൈക്കിന്റെ സാമ്യമുള്ള ഒരു ബൈക്കിന്റെ സഞ്ചാരത്തെ പിന്തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ രാമനാട്ടുകരയിലെ സംഭവത്തിന്റെ എതിർകക്ഷിയായ ബസ്സുടമയുടെ വീടിന് സമീപം സംശയിക്കുന്ന ബൈക്ക് സംഭവത്തിന് ശേഷം എത്തിച്ചേർന്നത് കേസിന് തുമ്പായി മാറി. തുടർന്ന് വിശദമായ ചോദ്യം ചെയ്യലിൽ പ്രതികൾ കുറ്റം സമ്മതിക്കുകയാണുണ്ടായത്. രാമനാട്ടുകരയിൽ ബസ്സുകൾ തമ്മിൽ ഉരസിയ സംഭവത്തിൽ ഇരുകൂട്ടർക്കും കാര്യമായ നാശനഷ്ടം ഇല്ലാതിരുന്നിട്ടും പ്രശ്നം രമ്യമായി പരിഹരിച്ചിട്ടും മൂന്നാം പ്രതിയുടെ മനസ്സിൽ അണയാതിരുന്ന പ്രതികാരമായിരുന്നു ആക്രമണത്തിനുള്ള കാരണമെന്നും മൂന്നാം പ്രതിയുടെ പ്രേരണയിൽ ഒന്നും രണ്ടും പ്രതികൾ ബൈക്കിലെത്തി ഒന്നാം പ്രതിയാണ് കൃത്യം ചെയ്തതെന്നും കൊണ്ടോട്ടി പോലീസ് ഇൻസ്പെക്ടർ PM Shameer പറഞ്ഞു. പോലീസ് പ്രതികളെ സ്ഥലത്തെത്തിച്ച് അന്വേഷണം നടത്തി. ആക്രമിക്കാൻ വന്ന വാഹനവും പെയിന്റ് റിമൂവറിന്റെ അവശേഷിച്ച ഭാഗവും കണ്ടെടുത്തിട്ടുള്ളതാണ്. കൊണ്ടോട്ടി DYSP KC സേതുവിന്റെ നിർദ്ദേശാനുസരണം ഇൻസ്പെക്ടർ PM ഷമീറിന്റെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തിൽ SI Tulsidas, ASI Abdul Jabbar, squad അംഗങ്ങളായ അമർനാഥ്, ഋഷികേശ്, ബിജു VP എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. E channel news, Kondotty.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.